Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് എമ്പുരാന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളുമായിട്ട് തന്നെയാണ്. മേജർ രവി ഇന്നലെ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു, മോഹൻലാൽ ഉടനെ തന്നെ മാപ്പ് അപേക്ഷിക്കും അല്ലെങ്കിൽ മാപ്പ് പറയും എന്നുള്ള രീതിയിലുള്ള ടോക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ എന്തായാലും ലാലേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അപ്പോൾ ലാലേട്ടന്റെ പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതൊരു വലിയൊരു എസ്സേ തന്നെയുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എന്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എന്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം മോഹൻലാൽ എന്നാണ് ആ ഒരു പോസ്റ്റ്. എന്തായാലും പോസ്റ്റ് വന്ന ഉടനെ തന്നെ ഭയങ്കരമായിട്ട് എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിലെ രസകരമായ കാര്യം എന്താണെന്നുള്ളത് ഈ ഒരു ലാലേട്ടന്റെ ആ പോസ്റ്റിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ തന്നെയാണ്. ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇന്ന് ഖേദം പ്രകടിപ്പിച്ചപ്പോൾ ലാലേട്ടനെതിരെ സംസാരിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും പൃഥ്വിരാജ് ഈ ഒരു മൂവീന്റെ ഡയറക്ടറാണ്. ആ ഒരു ബ്രില്യൻസ് നമ്മൾ സിനിമയിൽ കണ്ടു. എന്തായാലും ബ്രില്യൻസ് ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു ഇപ്പം നടക്കുന്ന ഒരു പ്രശ്നങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അദ്ദേഹം ഇപ്പോൾ ലാലേട്ടൻ ഇട്ട ആ ഒരു പോസ്റ്റിനെ ഷെയർ ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഈ ഒരു മൂവി ഇവർ എടുത്തിട്ടുള്ളത്. ലാലേട്ടൻ കഥ അറിയാതെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് അറിഞ്ഞില്ല, ഈ ഒരു മൂവി ഇറങ്ങുന്നതിന് മുന്നേ ഈ ഒരു ഫിലിം കണ്ടിട്ടില്ല എന്നുള്ള വാദങ്ങളൊക്കെയാണ് മേജർ രവി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ അതിൽ സത്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത്രയും വലിയൊരു നടൻ ഈ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിന്റെ കഥകൾ അറിയാതെയാണോ, ഇതിലെ പ്രശ്നങ്ങൾ അറിയാതെയാണോ എടുത്തു ചാടിയിട്ടുള്ളത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലും ലാലേട്ടന്റെ പോസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്, അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. പിന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് പോലെ തന്നെ ആ ഒരു മൂവിന്റെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
3 മിനിറ്റോളം
പുതിയൊരു പതിപ്പ് എന്തായാലും എത്തുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ലാലേട്ടന്റെ ഖേദപ്രകടനം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.